Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ വൈകിയ വേളയിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുമായി ഒരുമിച്ച് ദൈവവചനം ശുശ്രൂഷിപ്പാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വർഗത്തിലെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിന്നതല്ല, എൻ്റെ കർത്താവ് എന്നെ നിർത്തിയതാണ്, നേടിയതല്ല, എല്ലാം എൻ്റെ സ്വർഗത്തിലെ അപ്പൻ തന്നതാണ്. ഇന്ന് വൈകിയ വേളയിൽ ഞാൻ പറയട്ടെ, സ്വന്തം കഴിവ് കൊണ്ടോ സ്വന്തം മിടുക്ക് കൊണ്ടോ ഈ ലോകത്ത് എന്തെങ്കിലും പ്രാപിച്ചു എന്ന്, എന്തെങ്കിലും നേടിയെടുത്തെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഹാലലൂയ. നമ്മുടെ ശരീരത്തിൽ ഓടുന്ന ഓരോ തുള്ളി രക്തവും, ആമേൻ, പ്രൈസ് the Lord, നമ്മുടെ മൂക്കിൽ കൂടി വായിൽ കൂടി ഒക്കെ വരുന്ന ശ്വാസവും ദൈവം തന്ന ദാനമാണ്. ദൈവം നമ്മളോട് കരുണ കാണിക്കാതിരുന്നുവെങ്കിൽ, ആ അപ്പൻ നമ്മളെ സ്നേഹിക്കാതിരുന്നുവെങ്കിൽ, ആ അപ്പൻ്റെ സ്നേഹ കരവിരുതിൽ നമ്മൾ ആമേൻ മറയപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്നേ പേരോ പെരുമയോ ആമേൻ ഹാലലൂയ ഇല്ലാതെ നമ്മൾ ഈ ലോകത്ത് നിന്ന് നമ്മുടെ അഡ്രസ്സ് പോലും ഇല്ലാതെ വണ്ണം ഈ പേര് പോലും നശിച്ചു പോകേണ്ട സ്ഥാനത്ത് അതേ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ ഒരുമിച്ച് ചേർത്ത് നിർത്തി രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ ആയിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ ഹാലലൂയ കർത്താവ് അവിടവിടങ്ങളായി പരിപാലിച്ചു പുലർത്തി ആമേൻ സ്നേഹിക്കുന്ന ആ നല്ല കരുതലുകളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കുമോ, ആര് കരയുമോ അവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പരിധി വിട്ട്, സമയം വിട്ട്, ഏത് അർദ്ധരാത്രിയിലും ആമേൻ, ഏത് പകലിലും, ഏത് ആമേൻ ഹാലലൂയ യാമാരംഭത്തിലും, ഏത് ആമേൻ കുറുങ്കാട്ടിൽ നാം അകപ്പെട്ടു പോയാലും ആമേൻ ഹാലലൂയ ദൈവത്തെ ചേർത്ത് പിടിക്കുന്നവരാണോ, ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞവരാണോ, അപ്പൻ്റെ സന്നിധിയിൽ ചേർന്നൊന്ന് നിന്നാൽ നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകാൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ വരുന്നയാഴ്ച മുതൽ നമ്മൾ ഒരു മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും മെസ്സേജുമൊക്കെ ആയിട്ട് അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗാണ് നമ്മൾ നടത്തുവാൻ പ്ലാൻ ചെയ്തായിരിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ ഈ ഞായറാഴ്ചയുടെ അടുത്ത ഞായറാഴ്ച നമ്മൾ ക്രമീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഒരു പ്രാർത്ഥനാ സ്ഥലമായി ക്രമീകരിക്കപ്പെടണമെങ്കിൽ ഒത്തിരി ചിലവുകളുണ്ട്, ഒത്തിരി ക്രമീകരണങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ട്, കസേരകൾ മേടിക്കേണ്ടതുണ്ട്, അതുപോലെ ഫാനുകളൊക്കെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതൊരു ഹാളായിട്ടല്ല, അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ, വാട്സപ്പിലൊക്കെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നവർക്കറിയാം, നിങ്ങൾ ആ ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു മീറ്റിംഗ് സ്ഥലമായി മാറണമെങ്കിൽ ഒത്തിരി ചിലവുണ്ട്, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്, അങ്ങനെ ഒത്തിരി ക്രമീകരണങ്ങൾ അതിനകത്ത് ചെയ്യേണ്ടതുണ്ട്, വാടകകളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഭാരിച്ചൊരു ചിലവാണ് അതിനകത്തുള്ളത്. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ട്, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ഒരു ഫാൻ മേടിക്കാനോ അല്ലെങ്കിൽ ഒരു ചെയർ മേടിക്കാനോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ 1 രൂപ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി കൊടുത്താലും ഒരു ഗ്ലാസ് പച്ചവെള്ളം കർത്താവിൻ്റെ നാമത്തിന് കൊടുക്കുമെങ്കിൽ നിശ്ചയമായും കർത്താവ് അനുഗ്രഹം പ്രാപിക്കും. അപ്പോഴാരോ പറയുന്നുണ്ട്, സഹോദരി ഞാൻ ഒത്തിരി കൊടുത്തത്, പക്ഷേ എൻ്റെ ജീവിതത്തിനകത്ത് ഉയർച്ച പ്രാപിക്കുവാൻ കഴിഞ്ഞില്ല. നിങ്ങൾ കൊടുത്ത വഴി മറ്റെന്തോ ആമേൻ ഹല്ലേലൂയ ജീവിത രീതിക്ക് വേണ്ടിയിട്ടാണ്, മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആ നന്മ കരങ്ങളിൽ കിട്ടിയവർ ചെലവഴിച്ചത്. നിശ്ചയമായും പറയട്ടെ, പ്രേക്ഷർ ഫാമിലി കുടുംബങ്ങൾ ആമേൻ പ്രേക്ഷർ ഫാമിലിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കറിയാം, അവരുടെ ഇല്ലായ്മയിൽ നിന്നും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ കർത്താവ് അവരെ വർദ്ധിപ്പിച്ച് അനുഗ്രഹിച്ച് മാനിച്ച ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. ആമേൻ. ആ സാക്ഷ്യങ്ങളിലൊന്നായി നിങ്ങളുടെ ജീവിതത്തെയും കർത്താവ് മാറ്റട്ടെ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ആമേൻ ഹല്ലേലൂയ, വലുതല്ല ചെറുതല്ല, ആമേൻ ഹല്ലേലൂയ, ഒത്തിരി നന്മകളാലും കൊടുപ്പീൻ എന്നാൽ അമർത്തി കുലുക്കി വലിയോരളവ് നിങ്ങളുടെ ഭണ്ഡാരത്തിൽ നൽകാമെന്നരുളിയ കർത്താവ് ഒത്തിരി നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും കർത്താവ് നൽകി മാനിക്കട്ടെ. ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ മുട്ടുമടക്കുമെങ്കിൽ, നമ്മൾ കൊടുക്കുമെങ്കിൽ നിശ്ചയമായും അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. Praise the Lord, hallelujah. അല്പസമയ ദൈവവചന ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 71-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. Praise the Lord, hallelujah. യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. Praise the Lord, hallelujah. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഏകനായി നിന്നനായി പരദേശിയാ നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ, ഏകനായി നിന്ദ്യനായി പരദേശിയായി നാടും വീടും വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ, സ്വന്ത നാട്ടിൽ ചേർത്തു കൊള്ളാം എന്നൊരക്ഷനാഥനെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. സ്വന്ത നാട്ടിൽ ചേർത്തു കൊള്ളാമെന്നൊരക്ഷനാഥനെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവമെന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഹാഗരീനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ, ഹാഗരീനെ പോലെ ഞാൻ കരഞ്ഞപ്പോൾ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ, മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവമെന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവമെന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. അന്നു പാടും ദൂതർ മധ്യേ ആർത്തു പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു. അന്നു പാടും ദൂതർ മധ്യേ ആർത്തു പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. Praise the Lord, hallelujah. സന്തോഷമുള്ളവർ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായി. പക്ഷേ ഒരനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം ഈ 8 വർഷവും താൻ ഗർഭം ധരിക്കും. പക്ഷേ ആമേൻ, 1.5 മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 3 മാസമാകുമ്പോൾ പിശാച് ഉദരത്തെ ആമേൻ ചവിട്ടി കലക്കി കളയുന്ന അവസ്ഥ. ഒന്നുകിൽ വീഴ്ചയാൽ താൻ വീണ് ഇത് അബോർഷനായി പോകും, അല്ലെങ്കിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറയും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ആ ഉദരഫലം പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം ആരംഭത്തിൽ തന്നെ പിശാച് അതിനെ ചവിട്ടിക്കളയുന്നൊരനുഭവം. അങ്ങനെ സഹോദരി, പ്രിയ സഹോദരി വളരെ ഭാരത്തിലും നിരാശയിലും മാനസികമായി തളർന്നും വേദനയോടും ഭാരത്തോടും കൂടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഏതോ ഒരു ദിവസത്തെ മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനകളുമൊക്കെ തൻ്റെ കരത്തിൽ ലഭിക്കുവാനിടയായി. തനിക്ക് ആരോ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനിടയായി. താൻ വിശ്വാസമൊക്കെ മരവിച്ചായിരുന്ന സമയത്തും തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന താനത് ക്ലിക്ക് ചെയ്ത് ആദ്യത്തെ ദിവസം കേൾക്കുവാനിടയായി. ഒരു ചൊവ്വാഴ്ച ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥന താൻ കേൾക്കുവാനിടയായ പ്രാർത്ഥന തൻ്റെ ഹൃദയത്തിനകത്ത് ചില പ്രത്യാശകളെ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി തീർത്തു. അതിനുശേഷം താൻ ഏകദേശം ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ആയി നമ്മുടെ മെസ്സേജസുകളും പ്രാർത്ഥനകളും നമ്മുടെ ലൈവ് മീറ്റിങ്ങുകളും ഒക്കെ താൻ കേട്ടുകൊണ്ടിരുന്നു. ലൈവിൽ താൻ മെസ്സേജും ഇടുവാനിടയായി. എനിക്കൊരു തലമുറയില്ല, ഒരു വാഗ്ദത്ത സന്തതി ജനിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് ആരാണെന്ന് അറിയത്തില്ല, പക്ഷേ നമ്മൾ ലൈവിൽ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ആ സഹോദരി പ്രേക്ഷ ഫാമിലിക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. താൻ പ്രാർത്ഥനാ വിഷയം മാത്രമല്ല, തൻ്റെ പ്രാർത്ഥനയുടെ, ആമേൻ, നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു റിസൾട്ടാണ് താൻ പറയുവാനിടയായത്. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം തന്നെയാണ്. കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപേ, മാസങ്ങൾക്ക് മുമ്പേ താൻ ട്രീറ്റ്മെൻറ്റുകളൊക്കെ അവസാനിപ്പിച്ചു. ഇനി ട്രീറ്റ്മെൻറ്റ് എനിക്ക് ചെയ്യുവാൻ വയ്യ, തരുന്നെങ്കിൽ ഒരു ഉദരഫലം നീ എനിക്ക് തരണം, ഇല്ലെങ്കിൽ ആമേൻ ഹല്ലേലൂയ മറ്റു ട്രീറ്റ്മെന്റുകൾക്കൊന്നും പോകുന്നില്ല. ഈ നിന്ദയെ മാറ്റിത്തരുവാൻ എൻ്റെ ജീവനെ നീ അങ്ങ് എടുക്കണമേ. എൻ്റെ കുടുംബജീവിതത്തിൽ ഒരു സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. 8 വർഷം വരെ പ്രിയ സഹോദരൻ വളരെ സന്തോഷത്തോടെ ഇപ്പോൾ ലഭിക്കും ഇപ്പോൾ ലഭിക്കുമെന്ന് വെയിറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഇനി അത് കിട്ടത്തില്ല, ട്രീറ്റ്മെന്റുകളൊക്കെ പരാജയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആ സഹോദരൻ പതിയെ തന്നിൽ നിന്ന് അകന്നു മാറുന്നത് പ്രിയ സഹോദരിക്ക് ഫീൽ ചെയ്യുവാനിടയായി. അങ്ങനെ കുടുംബജീവിതത്തെ തകർത്ത് കളയുവാൻ പിശാച് പദ്ധതി ഒരുക്കി. വളരെ ഭാരത്തിലും പ്രയാസത്തിലും പ്രിയ സഹോദരിയായിരിക്കുമ്പോൾ ഏതോ ഒരു മെസ്സേജ് തന്നോട് സംസാരിക്കുവാനായി, നിന്റെ ഉദരത്തിനകത്ത് ഒരു വാഗ്ദത്ത സന്തതി കിടപ്പുണ്ട്, വിശ്വാസത്തോടെ കരം വെച്ച് നീ പ്രാർത്ഥിക്കുവാൻ. പ്രിയ സഹോദരി ആമേൻ റെഗുലറായിട്ടുള്ള പീരിയഡ്സ് തനിക്കില്ല. അതുകൊണ്ട് തനിക്ക് യാതൊരുവിധ സംശയവും ഉണ്ടായില്ല. താൻ പ്രഗ്നന്റ് ആണെന്നുള്ള യാതൊരുവിധ ആമേൻ സിംറ്റംസും തൻ്റെ ശരീരത്തിനകത്ത് കാണിക്കുവാനിടയായില്ല. അങ്ങനെ ആ സഹോദര ഹൃദയത്തിനകത്ത് സ്പർശിക്കുവാനിടയായി. എന്തായാലും ആ സഹോദരി സിസ്റ്റർ പറഞ്ഞതല്ലേ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാൻ, താൻ വിശ്വാസത്തോടെ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനിടയായി. താൻ ഉദരത്തിൽ കൈവയ്ക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് തന്റെ ഹൃദയത്തിനകത്ത് സംസാരിക്കുവാൻ തുടങ്ങി. അതേ, നിന്റെ ഉദരത്തിനകത്തൊരു തലമുറയുണ്ട്, നീ പോയി ചെക്ക് ചെയ്യ്. ആമേൻ ഹല്ലേലൂയ. താൻ വീണ്ടും ഒരാഴ്ച വെയിറ്റ് ചെയ്തു. ആമേൻ. താൻ എന്താണ് റീസൺ, വീണ്ടും തനിക്ക് തൈറോയ്ഡ് എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ, അതുകൊണ്ടാണോ പീരീഡ്സ് ആകാത്തത്, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുവാൻ താൻ ഡോക്ടറോട് വിളിച്ച് ആമേൻ വിവരങ്ങൾ അന്വേഷിച്ചിട്ട്, പ്രിയ സഹോദരി കണ്ണൂരാണ്, താൻ അവിടെ ഒരു ഡോക്ടറെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ റെഗുലർ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആ ഡോക്ടറെ കാണാൻ താൻ പോയപ്പോൾ ആമേൻ ഹല്ലേലൂയ പ്രിയ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ആമേൻ താൻ 2.5 മാസം പ്രഗ്നന്റ് ആണ്. Praise the Lord, hallelujah. ദൈവത്തിന് കഴിയും പ്രിയ ദൈവമക്കളെ അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ. പ്രതീക്ഷകൾ അസ്തമിച്ചു പോകുന്നിടത്ത് നിന്ന് സാഹചര്യങ്ങൾ അനുകൂലമല്ലാതിരിക്കുമ്പോൾ ദൈവം പറയുന്നു, നിന്നെ കർത്താവ് വർദ്ധിപ്പിക്കാമെന്ന്, നിന്നെ മാനിക്കാമെന്ന്. അങ്ങനെയെങ്കിൽ നിശ്ചയമായും ആമേൻ ആ സഹോദരിക്ക് ദൈവം ഉദരഫലത്തെ കൊടുത്ത് താറുമാറായി പോകേണ്ട തൻ്റെ കുടുംബ ജീവിതത്തെ ദൈവം മടക്കിക്കൊടുത്ത് ആ കുടുംബ ജീവിതത്തെ സന്തോഷിപ്പിച്ചാക്കിയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിശ്വാസത്തോടെ പറയട്ടെ, ആ സഹോദരി വിശ്വാസത്തോടെ പറയുന്നത് ഇതാ, ആമേൻ, ഇത് 3 മാസത്തിൽ പിശാചിന് ചവിട്ടിക്കളയുവാൻ കഴിയത്തില്ല. ഇത് പ്രാർത്ഥനയുടെ കരമാണ്, ഇത് പ്രാർത്ഥനയുടെ ശക്തിയാണ്. താൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ആമേൻ 6 മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കണമെന്ന് ഡോക്ടർ പറയുവാനിടയായി. താൻ അത് മുഖാന്തരം ഹോസ്പിറ്റലിലാണ്. എങ്കിലും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുകയും അതിനോടൊപ്പം പ്രാർത്ഥനയോടും പ്രൈസർ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തും ആമേൻ സ്പോൺസർ പ്രെയറുകളൊക്കെ ക്രമീകരിച്ച് ഒരു പൂർണ്ണമായ വിടുതലിന് വേണ്ടി, ആ ഉദരഫലം ഉറയ്ക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. നിങ്ങളും ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളിവിടെ വായിച്ചു കേട്ടു സങ്കീർത്തനങ്ങളുടെ പുസ്തകം 71-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. അതേ പ്രിയ ദൈവമക്കളെ, അവൻ ദൈവത്തിൽ പ്രത്യാശ വെക്കുമെങ്കിൽ, ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുമെങ്കിൽ നിശ്ചയമായും ആമേൻ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ട ദൈവം, ഹല്ലേലൂയ, നീ എന്താവണം, എങ്ങനെയായിരിക്കണം, നീ ഏത് ജോലിയിലായിരിക്കണം, ഏത് കുടുംബത്തിനകത്താണ് നീ ജനിക്കേണ്ടത്, ഏത് കുടുംബജീവിതത്തിലാണ് നീ പ്രവേശിക്കേണ്ടത്, അതൊക്കെയും സ്വർഗത്തിലെ ദൈവം അറിയുന്നു. ആമേൻ, നീ ദൈവത്തിൽ പ്രത്യാശ വെക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ അടിയുറച്ച് വിശ്വസിക്കുമെങ്കിൽ, നിന്റെ പ്രത്യാശ മുഴുവനും, നിന്റെ ഫോക്കസ് മുഴുവനും നസറേനായ യേശുവിലാണെങ്കിൽ ആമേൻ, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. തിരുവചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അങ്ങനെയെങ്കിൽ പ്രത്യാശ ദൈവത്തിലാണെങ്കിൽ നീ ഒരു സ്ഥാനത്തും പരാജയപ്പെട്ടു പോകുവാൻ സ്വർഗത്തിലെ അപ്പൻ അനുവദിക്കത്തില്ല. അതേ അഭിഷക്തെ, അതേ ശുശ്രൂഷകിയെ, നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നൊരു ദൂതിത, നീ നാളുകൾക്ക് മുമ്പേ ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിച്ചു, ഒറ്റയ്ക്ക് കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട് ഒറ്റയ്ക്ക് നീ വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ചു. നിന്റെ ജീവിതം പരാജയപ്പെടുത്തി കളയുവാൻ, നിന്റെ ശുശ്രൂഷ ജീവിതത്തെ, നിന്റെ ആത്മീക ജീവിതത്തെ പരാജയപ്പെടുത്തി കളയുവാൻ, അതേ നീ താമസിക്കുന്ന ആ സ്ഥലത്ത് നിന്നെ ഒരു പരസ്യകോലമാക്കി കളയുവാൻ പിശാച് പലവട്ടം വാത് വെച്ചതാ. പക്ഷേ നിന്റെ പ്രത്യാശ സ്വർഗത്തിലെ അപ്പനിലായതുകൊണ്ട് ഒരു സ്ഥാനത്തും നിന്നെ അവൻ തള്ളിക്കളഞ്ഞില്ല. അവൻ നീ നോക്കിയത് കർത്താവിന്റെ മുഖത്താ. നിന്റെ പ്രത്യാശ സ്വർഗത്തിലെ അപ്പനിലേക്കാണെങ്കിൽ ആമേൻ, നിശ്ചയമായി ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ, ഒരു വലിയൊരു മാന്യത നിന്റെ കുടുംബത്തിനകത്ത് ജൂഡമന റഖാലക സിയാം തേനെ ധീബലഘടക ശംതാന പിശാച് നിന്നെ ഒറ്റപ്പെടുത്തി കളയുന്നു വിശ്വാസ ജീവിതത്തിൽ. എനിക്കറിയത്തില്ല ആരുടെയൊക്കെ പരിശുദ്ധാത്മാവ് ഇങ്ങനൊരു ദൂത് കൈമാറുന്നു. നിന്റെ വിശ്വാസ ജീവിതത്തിൽ ആമേൻ നീ ഇറങ്ങി തിരിച്ചപ്പോൾ ആമേൻ നിന്നോടൊപ്പം ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നീ തന്നെയാ, ഇന്ന് നീ ഒറ്റയ്ക്കാ. പക്ഷേ കർത്താവ് പറയുന്നു, നിന്റെ പ്രത്യാശ നീ കൈവെടിയരുത്. ആമേൻ, ബാല്യം മുതലേ നിന്നെ കണ്ട ദൈവം, ആമേൻ ഹല്ലേലൂയ, ബാല്യം മുതലേ നീ ആശ്രയമാക്കിയിരിക്കുന്ന നിന്റെ ദൈവം ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിന്റെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നീ അനുഭവിക്കുന്ന കഷ്ടത, നീ അനുഭവിക്കുന്ന വേദന, നീ അനുഭവിക്കുന്ന നിന്ദ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടത്തില്ലെന്ന് പറഞ്ഞ് നിനക്ക് വിരോധമായി ആരൊക്കെയോ പദ്ധതി ഒരുക്കുന്നുണ്ട്. ആമേൻ, എനിക്കറിയത്തില്ല ആരോടൊക്കെ പരിശുദ്ധാത്മാവ് അങ്ങനെ ദൂത് പറയുവാൻ പറയുന്നു. ആമേൻ ഹല, നിന്റെ ജീവിതത്തിനകത്ത് ഇനി ആ എക്സാമിൽ നീ പാസ്സാകത്തില്ല. എത്ര നീ എഴുതിയാലും നീ ആ വിദേശത്ത് പോകത്തില്ല. നിന്റെ തലമുറ ആ വിദേശത്ത് നന്മ പ്രാപിക്കത്തില്ല. അവിടെ പോയിട്ട് ആ വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്നില്ലേ, വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ ഭാരത്തോടെ ആയിരിക്കുന്നില്ല. വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു, ആ രാജ്യത്ത് നിന്റെ തലമുറയ്ക്ക് മാത്രം ഒരു ജോലി കാണുവാൻ കഴിയുന്നില്ല. ഒത്തിരി പേർ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ കഴിവില്ലാത്ത ഒത്തിരി പേർ ജോലി ചെയ്യുന്നു. പക്ഷേ കഴിവുള്ള നിന്റെ തലമുറയ്ക്ക് മാത്രം ആ രാജ്യത്തൊരു ജോലിയില്ലാതെ നീ കരയുന്നുണ്ട്. കർത്താവ് പറയുന്നു, ആമേൻ ഹല്ലേലൂയ, ബാല്യം മുതൽ ആമേൻ എൻ്റെ ദൈവം നിന്റെ തലമുറയെ തിരഞ്ഞെടുത്തു. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ ആമേൻ. അതേ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നീ കാനഡയുടെ പ്രദേശത്തായിരിക്കുന്നില്ലേ? നീ അയർലൻഡിൻ്റെ പ്രദേശത്തായിരിക്കുന്നില്ലേ? നീ ന്യൂസിലാൻഡിൻ്റെ പ്രദേശത്തായിരിക്കുന്നില്ലേ? രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് ഒരു തൊഴിലിന് വേണ്ടി ആമേൻ എന്തെങ്കിലും ഒരു തൊഴിലിന് വേണ്ടി എൻ്റെ ബാധ്യതയിൽ നിന്ന് തന്നെ പുറത്തു കൊണ്ടുവരുവാൻ ആമേൻ എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുവാൻ ഒരു ജോലി എനിക്ക് ആവശ്യമാണ്. കുറച്ച് നാൾ എനിക്കൊരു ജോലി ആവശ്യമാണ്. കർത്താവ് പറയുന്നു, കുറച്ച് നാളത്തേക്കല്ല, സ്വർഗത്തിലെ അപ്പൻ നിന്നെ ഉറപ്പിക്കുവാൻ പോകുന്നു. ജൂഡവന ഹതനഘടക ശന്തനാരകൽ കടകസി അർത്ഥപ്രൗഢവന നിനക്ക് വേണ്ടി ആമേൻ ചില വ്യക്തികളുടെ ഉറക്കത്തെ പരിശുദ്ധാത്മാവ് കെടുത്തുവാൻ പോകുന്നു. നീ അയച്ച ചില സിവികൾ, നീ അയച്ച ചില മെയിലുകൾക്കുള്ള ചില റിപ്ലൈകളെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നിന്റെ കരത്തിൽ കർത്താവ് നൽകുവാൻ പോകുക. ജൂഡമന അധനഘടക ശംധനാരകൽ കടകസി. എനിക്കറിയത്തില്ല, ഒരു യൗവന തലമുറ ആമേൻ എന്തോ ഒരു രോഗത്തെ ചൊല്ലി വല്ലാതെ ഭാരപ്പെടുന്നു. എനിക്ക് മാത്രം എന്ത് ഇത്ര ശരീരത്തിനകത്ത് അസ്വസ്ഥത, എനിക്ക് മാത്രം എന്തിനിത്ര ബലഹീനത? പരിശുദ്ധാത്മാവ് നിന്നോടൊരു ദൂത് കൈമാറുന്നു. ബാല്യം മുതൽ നിന്നെ അപ്പൻ തിരഞ്ഞെടുത്തു കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി. ആമേൻ ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് നീ പുറത്തു വാ. ഈ രോഗം ധീരത്തിനായിട്ടല്ല, ഈ ആമേൻ ദീനം മരണത്തിനായിട്ടല്ല, നിന്നെ കിടക്കയിൽ കിടത്തുമെന്ന് വെല്ലുവിളിക്കുന്ന ആ ശത്രുവിന്റെ മുമ്പിൽ നീ കുടഞ്ഞു കളഞ്ഞ് എഴുന്നേൽക്കുക. നിന്റെ മേലൊരു അഭിഷേകത്തിന്റെ തീ പരിശുദ്ധാത്മാവ് പകരുന്നുണ്ട്. ജൂഡമന അടകതരകടക ശന്തനാരകൽ കടകസിയ അർത്ഥപ്രൗഢവന ദീപലഘടക ശന്തനാരകൽ കടകസി. നിന്റെ കുടുംബത്തിനകത്ത് മറ്റാർക്കുമില്ലാത്തൊരു തെരഞ്ഞെടുപ്പുണ്ട്. ആമേൻ ബാല്യം മുതൽ ആമേൻ ദാവീദ് ദൈവത്തെ അറിഞ്ഞു, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടവൻ, കിന്നരങ്ങൾ വായിച്ച് ആമേൻ ഹല്ലേലൂയ സംഗീതം കൊണ്ട് ദൈവത്തെ സ്തുതിച്ചവൻ. ഹല്ലേലൂയ. ബാല്യം മുതൽ നസ്രേന യേശു അവന്റെ ദൈവമായിരുന്നു. എന്നാൽ നീയും നിന്റെ നല്ല പ്രായത്തിൽ ആമേൻ ദാവീദിനെ പോലെ ആമേൻ നീ കർത്താവിനെ മുറുകെ പിടിക്കുമെങ്കിൽ ചില ആമേൻ നിന്നെ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന ചില സിംഹങ്ങളുടെ കയ്യിൽ നിന്ന് നിന്നെ വലിച്ചു കീറുവാൻ പദ്ധതിയൊരുക്കുന്ന ചില കരടികൾക്കിടയിൽ നിന്ന് അതേ തൊഴിൽ മേഖലയിൽ അതേ വിദ്യാഭ്യാസത്തിൽ നിനക്ക് വിരോധമായി നിന്നെ കടിച്ചു കീറുവാൻ ആമേൻ ഒരുക്കുന്ന ചില പദ്ധതികളെ വലിച്ചു കീറുവാൻ അധികാരം ചൂടാമന റാഥാലക സിയാം തേനെ അടകതരകടക ശന്തന അരകൽ പ്രൗഢമന അർത്ഥന റഖാലഘടക ശന്തന അരകൽ കടകസി. എനിക്കറിയത്തില്ല ആരുടെയൊക്കെ മേൽ പരിശുദ്ധാത്മാവിന്റെ വലിയ കരം, വലിയ കരം, വലിയ കരം ഇന്ന് രാത്രി വിശ്വസിക്കുവാൻ തയ്യാറാകുക. ഈ സമയം നീ വിശ്വസിക്കുവാൻ തയ്യാറാകുക. നിന്നെ തകർക്കുവാൻ അതേ ജോലി സ്ഥലത്ത് നിന്നെ തകർക്കുവാൻ ഒരുക്കുന്ന പദ്ധതികൾ, നീ ചെല്ലുമ്പോൾ മാത്രം നിന്നെ കളിയാക്കുന്നു, നീ ചെല്ലുമ്പോൾ മാത്രം നിന്നെ ഒറ്റപ്പെടുത്തുന്നു, ഹെവി ഡ്യൂട്ടികൾ, നിനക്ക് മാത്രം കഠിനമായ ജോലികൾ, മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ നീ മാത്രം കരയുന്നു. ഈ രാജ്യത്ത് ഞാൻ ആമേൻ ഇട്ടേച്ച് ഓടണമോ? നീ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുവാൻ നോനോ. കർത്താവ് നിന്നെ അവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ചില അമാലേക്യ മല്ലന്മാരെ ജൂഡാമാന ഓ റാധാലക സിയാം തേനെ റേഥേലകടക ശന്തന രകൽ കടകസി. നീ പ്രത്യാശ കൈവിടാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ ആ ജോലി സ്ഥലത്ത്, ആ കമ്പനിയിൽ, ആ ഹോസ്പിറ്റലിൽ നീ വിശ്വാസത്തോടെ കാൽ ചവിട്ടി നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ചില കേസുകൾ, ജൂഡാമന ഹന്തരഘടകസി, എനിക്കറിയത്തില്ല ആരോടൊക്കെ പരിശുദ്ധാത്മാവ് പറയുന്നു, ചില കേസുകൾ പിശാച് നിനക്ക് വിരോധമായി ഫയൽ ചെയ്തു. ഇന്ന് ആമേൻ ഹല്ലേലൂയ, ചില കേസുകളുടെ പേപ്പേഴ്സുകളിലൊക്കെ പരിശുദ്ധാത്മാവ് വലിച്ചു കീറുക. ചില കമ്പ്യൂട്ടറുകൾക്കകത്ത് നിന്ന് ചില ഡാറ്റാസിനെയൊക്കെ കർത്താവ് നിനക്ക് വിരോധമായിട്ടുള്ള ചില ഡാറ്റാസുകൾ, ചില തെളിവുകളെ പരിശുദ്ധാത്മാവ് റിമൂവ് ചെയ്യുകയാ. ജൂഡാമന അഥനഘടക ശംതന രകൽ പ്രൗഢമന ധീബലഘടക ശംതാന രകൽക്കടകസി. കുടുംബ ജീവിതത്തിന് വിരോധമായി ഡിവോഴ്സ് കേസിന്റെ വക്കോളം എത്തി നിൽക്കുന്നു. നിനക്ക് വിരോധമായി ചില തെളിവുകളെ പിശാച് അവൻ പദ്ധതി ഒരുക്കി. നിനക്ക് വിരോധമായി ചില കള്ള തെളിവുകളെ എടുത്ത് അവൻ നിനക്കുള്ള നന്മയ്ക്ക് വിരോധമായി നിനക്കുള്ള അവകാശം പ്രാപിക്കാതിരിക്കുവാൻ കേസുകൾ പരിശുദ്ധാത്മാവിനോട് വ്യക്തമായി പറയുന്നു. ചില കേസുകളെയൊക്കെ പരിശുദ്ധാത്മാവ് അവൻ എഴുതി തള്ളുവാൻ പോവുകയാ. ജൂഡാമന അന്തരഘടക ശംതന രകൽക്കടക യാർത്ഥൽ പ്രൗഢവന അഥനഘടക ശംതനാരകൽ കടകസി. ബാല്യം മുതലേ ആ ദൈവസന്നിധിയിൽ ആമൻ നിന്നെ നീ ആശ്രയം വെച്ചിരിക്കുന്ന ആ ദൈവസന്നിധിയിൽ ആമൻ നീ ഒന്ന് ആമൻ ചേർന്നിരിക്കുവാൻ തയ്യാറാണോ? നിനക്ക് വിരോധമായി പിശാചൊരുക്കുന്ന ചില കളകളെ, പിശാച് നിനക്ക് വിരോധമായി ആമേൻ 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 വിതച്ച ചില വിത്തുകളെ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് വലിച്ചു വഴുതേറിയ. ജൂഡാമന അഥനഘടക ശംതനാരകൽ കടകസി ദീപൽ പ്രൗഢവന. നീ വാക്തത്വം ചുമക്കേണ്ടവന, നീ വാക്തത്വം ചുമക്കേണ്ടവള. അതിന് വിരോധമായി അവകാശം പറയുന്ന ചില അദൃശ്യമണ്ഡലങ്ങൾ ജൂഡമന അഥനഘടക ശംതനാരകൽ കടകസി. ആമേൻ ഹാലി. ഹോസ്പിറ്റലിൽ പോയ രോഗമില്ല, പക്ഷെ വീടിനകത്ത് വന്നു കയറുമ്പോൾ, ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ അസഹനീയമായ ചൊറിച്ചിൽ, നീ വല്ലാതെ ഭാരപ്പെടുന്നു. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പറയുന്നു, അതൊരു പോരാട്ടമാ, അതൊരു പൈശാചിക ബന്ധനമാ, അതൊരു രോഗമല്ല, അതൊരു പൈശാചിക ബന്ധനമായി. ഇന്ന് രാത്രി ചിലതിനെ വലിച്ചെറിയുവാൻ തയ്യാറാകും. ജൂഡാമന ഹന്തര ഘടക സിയാന്തേനെ അഥാനഘടക ശംതനാരകൽ പ്രൗഢമന ദ്വീപലഘടക ശംതനാദകൽ ഘടകസി. ദാവീദിനെ പോലെ ആമേൻ ഹാലിയ നല്ല ബാല്യം മുതലേ ആ ദൈവസന്നിധിയിൽ ആമേൻ ഹാല അടിയുറച്ച് വിശ്വസിച്ച് ആ പ്രത്യാശ കൈവിടാതെ ഉറച്ചു നിന്നപ്പോൾ ആമേൻ ഹാലലൂയ ആമേൻ ഹാലലൂയ രാജാവാക്കി വാഴിച്ചുവെങ്കിൽ, ആമേൻ അവന് വിരോധമായി എഴുന്നേറ്റ പദ്ധതികളെ വലിച്ചു കീറുവാനുള്ള അധികാരത്തെ കർത്താവ് കൊടുത്തുവെങ്കിൽ, ആ രാജ്യത്ത് ജൂഡാമന ഹന്തരഘടകസിയ ആ തൊഴിൽ മേഖലയിൽ, ആ കുടുംബ ജീവിതത്തിനകത്ത്, ആമേൻ ഹാലിയം നിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത്, നീ എടുക്കുന്ന ചില കോൺട്രാക്റ്റുകൾക്കകത്ത്, നീ എടുക്കുന്ന ചില പ്രോജക്റ്റ് വർക്കുകൾക്കകത്ത് പരിശുദ്ധാത്മാവിന്റെ വലിയ കരം ചലിക്കുവാൻ പോകുക. ആരൊക്കെ പ്രോജക്റ്റ് ഇല്ലാതെ വല്ലാതെ ഭാരപ്പെടുന്നു, വർക്കില്ലാതെ ഭാരപ്പെടുന്നു, ബിസിനസ്സുകൾ ചെയ്ത് തകർന്ന് പരാജയപ്പെട്ടായിരിക്കുന്നു. കർത്താവ് പറയുന്നു ചിലതിനൊക്കെ റീ ഓപ്പൺ ചെയ്യുവാൻ പോകുക. ജൂഡാമന അന്തന രകൽക്കടക രഗതന ഘടക ശംതാന രകൽക്കടക. ചില ബിസിനസ്സുകളൊക്കെ ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു. പൂട്ടിക്കെട്ടിയ ചില ബിസിനസ്സുകൾ ജൂഡാമന ഹംദരകൽസിയാം തേനെ ചിലതൊക്കെ ഓപ്പൺ ചെയ്യുവാൻ പോകുകയാണ്. ആമേൻ. വിശ്വാസത്തോടെ പറ, ഞാൻ ആ ബിസിനസ് ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, പിശാചേ നിന്റെ പദ്ധതികൾ തകർന്ന് എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യുവാൻ പോകുന്നു. വർഷങ്ങൾ കൊണ്ട് ആമേൻ തുടങ്ങിയിട്ട് പൂർത്തീകരിപ്പാൻ കഴിയാത്ത ചില ഭവനത്തിന്റെ പൂർത്തീകരണം. ജൂഡാമന അത്തന സിയാം തേനെ റേ തേലഘടക ശംദനാരകൽ കടകസി. ചില പൂർത്തീകരണങ്ങൾ, യെസ്, യേശുവിന്റെ നാമത്തിൽ ചില പൂർത്തീകരണങ്ങൾ നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ഭവനത്തിനകത്ത്, തലമുറകൾക്കിടയിലേക്ക്, നിന്റെ ശുശ്രൂഷ ജീവിതത്തിനകത്തേക്ക് ഒരു പൂർത്തീകരണം. ഹല്ലേലൂയ. ആരോ പാസ്പോർട്ട് എടുത്ത് ഇപ്പോൾ കരത്തിൽ വെച്ചിട്ടുണ്ട്. ആമേൻ. സിസ്റ്റർ, ഇതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ. ഈ പാസ്പോർട്ടിൽ ഒന്ന് കരം വെച്ച് പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ നീ അതിനെ നോക്കി പ്രവചിക്കുക. ബാല്യം മുതൽ ആശ്രയമാക്കിയിരിക്കുന്ന ആ ദൈവം, ആമേൻ, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുവാൻ ഇടവരത്തില്ല. ശുശ്രൂഷകൾക്ക് വേണ്ടി നീ കടന്നു പോകുവാൻ പോകുന്നു. തൊഴിലുകൾക്ക് വേണ്ടി നീ കടന്നു പോകാൻ പോകുന്നു. അതേ മാതാവേ, നിന്റെ മക്കളായിരിക്കുന്ന രാജ്യത്തേക്ക് നീ ഈ പാസ്പോർട്ടുമായി കടന്നു പോകുവാൻ പോകുന്നു. ജൂഡാമന അഥനഘടക ശംതന രകൽക്കടകസിയ അർത്ഥപ്രൗഢവന ദീപലഘടക ശംതാന രകൽക്കടകസിയ. ചില അനുഗ്രഹങ്ങൾ, ഓ ഹാലലുയ, യാക്കോബിൻ പ്രാപിച്ചതുപോലെ, യാക്കോബ് പ്രാപിച്ചതുപോലെ ആമേൻ ചില ആമേൻ പൂർവ്വ പിതാക്കന്മാരായിട്ടുള്ള ചില ബ്ലെസ്സിങ്ങുകൾ, ഓ റാമാന ഷെംതേനെ, ചില ഷെയറുകൾ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങൾ കരങ്ങളിൽ നൽകുവാൻ പോകുന്നു. ചില സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ചില പാരമ്പര്യ സ്വത്തുക്കൾ കയ്യിൽ കിട്ടുവാൻ ആമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ചിലരുടെ ചെക്കുകളൊക്കെ ഈ ദിവസങ്ങളിൽ ആമേൻ ഹാലലുയ പേയ്മെന്റുകൾ റിലീസാകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ഹംദന ഹടകസിയാം തേനെ. ഇന്ന് രാത്രി ചില നിമിഷങ്ങൾ കൂടെ കണ്ണുകളെ അടച്ചൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ചില സാമ്പത്തിക നന്മകൾ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രി ആ സാമ്പത്തിക നന്മകൾ റിലീസാകട്ടെ. നല്ല കോളേജുകളിൽ, നല്ല സ്കൂളുകളിൽ, നല്ല യൂണിവേഴ്സിറ്റികളിൽ, രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ അഡ്മിഷൻ ഉണ്ടാകട്ടെ. രോഗികളെ സൗഖ്യമാക്കണമേ. കടബാധ്യതയിലായിരിക്കുന്നവരുടെ കടബാധ്യതകൾ മാറണം. രോഗമനുഭവിക്കുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകൾ പൊളിയട്ടെ. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെട്ട് വരട്ടെ. ജൂഡമന അർത്ഥന രഗാനഘടക ശബ്ദ പ്രൗഢവന അധുന ഘടക സിയാം ഥേനെ റേഥേല ഘടക ശബ്ദനാരകൾ പ്രൗഢവന. ബിസിനസ്സുകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. പൈശാചിക ബന്ധനങ്ങളാൽ കുരുങ്ങപ്പെട്ടവർ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിച്ചു ദൈവിക പ്രവൃത്തി സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിൽ കടന്നു വന്നാൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ യൂട്യൂബ് ചാനലിലും 10 മണി മുതൽ ലൈവ് ഉണ്ട്. അതുപോലെ നെയ്യാറ്റിൻകര തുടങ്ങുന്ന മീറ്റിങ്ങിന്റെ കാര്യം നിങ്ങൾ മറക്കരുത്. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരൊക്കെയും ഈ ഞായറാഴ്ചയുടെ അടുത്ത ഞായറാഴ്ച നമ്മൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ഈ മെസ്സേജ് അനുഗ്രഹമാണെങ്കിൽ അനേകരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊല്ലം ജില്ലകളിൽ നിന്നും മറ്റ് നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. Amen. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.